പരീക്ഷാഫലം പുറത്തു വരുമ്പോൾ നമ്മുടെ മക്കളുടെ എസ് എസ് എൽ സി ഫലം പുറത്തു വന്നു കഴിഞ്ഞു. തൊട്ടടുത്തുള്ള ദിവസങ്ങളിൽ പ്ലസ് ടു പരീക്ഷാഫലവും പ്രസിദ്ധീകരിക്കപ്പെടും. പതിവ് പോലെ ഫുൾ എ പ്ലസും മറ്റ് എ പ്ലസുകളും ആഘോഷിക്കപ്പെടും. അഭിനന്ദനങ്ങളും അവാർഡുകളും പ്രവഹിക്കും. സോഷ്യൽ മീഡിയയിലും തെരുവുകളിലും വിജയികളുടെ പോസ്റ്ററുകളും ഫ്ലെക്സുകളും പറന്നു നടക്കും. അതിനിടയിൽ ഞെരിഞ്ഞു പോകുന്ന ചില മക്കളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. പ്രതീക്ഷിച്ച വിജയം നേടാതെ പോകുന്നവരാണവർ. ആഘോഷിക്കപ്പെടാൻ മാത്രം എ പ്ലസ് കിട്ടാത്തവരാണവർ. റിസൾട്ട് കാത്തിരിക്കുന്ന മക്കളുടെ രക്ഷിതാക്കളോടാണ് ആദ്യം പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ അവരുടെ പരീക്ഷാ ഫലത്തിൻ്റെ പേരിൽ സമ്മർദ്ദത്തിലാക്കിയവരാണോ? എങ്കിൽ കരുതിയിരിക്കുക. നഷ്ടപ്പെടുന്ന എ പ്ലസുകളെക്കുറിച്ച് നിങ്ങൾ അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അവനെപ്പോലെ അല്ലെങ്കിൽ അവളെപ്പോലെ നീ ആയില്ലെങ്കിലെന്ന് താരതമ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, മക്കൾ നേരിടുന്ന എ പ്ലസുകളുടെ എണ്ണമാണ് കുടുംബ ഗ്രൂപ്പുകളിലും വാട്സപ്പ് സ്റ്റാറ്റസുകളിലും നമ്മുടെ അഭിമാനമെന്ന് നാം തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് തിരുത്താനുള്ള ഒരു അവസാന മണിക്കൂറുകളാണ്. ഈ മാർക്കൊന്നുമല്ല ജീവിതത്തിൽ സ്വയം തിരിച്ചറിയാൻ, അത് നമ്മുടെ മക്കളെ ബോധ്യപ്പെടുത്താൻ ഈ അവസാന സമയത്തെങ്കിലും നാം തയ്യാറാവുക. ഇല്ലെങ്കിൽ നമ്മുടെ കണ്ണ് തെറ്റുന്ന ഏതോ ഒരു നിമിഷം വീടിനകത്തെ ഫാനിനു കീഴിൽ നമ്മുടെ മക്കൾ തൂങ്ങിയാടുന്നത് നാം കാണേണ്ടി വരും. അത്രയേറെ ദുർബലരാണ് നമ്മുടെ മക്കൾ. പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും മാർക്കാണ് ജീവിതത്തിൻ്റെ ആത്യന്തികമായ ജീവിതവും പരാജയവുമെന്ന് ആരൊക്കെയോ അവരെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നു. അതല്ലെന്ന്, അതിനപ്പുറവും ഒരു ലോകവും ജീവിതവുമുണ്ടെന്ന് ഇന്ന് രാത്രിയും നാളെ പകലുമായി നാം അവരെ ബോധ്യപ്പെടുത്തുക. വിജയത്തിലും നേട്ടത്തിലും മാത്രമല്ല, പരാജയത്തിലും നഷ്ടത്തിലും അവരെ ചേർത്ത് പിടിക്കാൻ നാം അവരെ ചേർത്ത് പിടിക്കാൻ നാം ഉണ്ടാകുമെന്ന് അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഒരു ഫ്ലെക്സിലും അവരുടെ ഫോട്ടോ വന്നില്ലെങ്കിലും നമ്മുടെ നെഞ്ചിനകത്ത് അവരെ കൊത്തിവച്ചിട്ടുണ്ടെന്ന് അവർക്ക് ഉറപ്പ് നൽകുക. ഇനി എനിക്ക് പറയാനുള്ളത് റിസൾട്ട് കാത്തിരിക്കുന്ന മക്കളോടാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളാണ് നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് വലുത്, അല്ലാതെ നിങ്ങൾ നേടുന്ന സർട്ടിഫിക്കറ്റുകളല്ല. നിങ്ങളില്ലാത്ത വീട്ടിൽ എന്തിനാണ് നിങ്ങളുടെ കടലാസുകൾ? നിങ്ങളുടെ കലപില ശബ്ദങ്ങളില്ലാതെ എന്തിനാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ എ പ്ലസുകൾ? ഒരുപാട് വാതിലുകൾ നമുക്ക് മുന്നിലുണ്ട്. പ്ലസ് ടുവിന് എവിടെയും പ്രവേശനം ലഭിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ പരാജയപ്പെടില്ല. പ്ലസ് ടുവിന് പഠിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ മുന്നിൽ ജീവിതമുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തിനു പേടിക്കണം? ഒരു പരീക്ഷയും ജയിച്ചില്ലെങ്കിലും നിങ്ങളുടെ പുഞ്ചിരിയുണ്ടെങ്കിൽ വിജയത്തിൽ സന്തോഷിക്കുന്നത് പോലെ പരാജയത്തിൽ നമുക്ക് സമാധാനിക്കാനും കഴിയണം. അത് വിജയത്തിലേക്കുള്ള വഴിയാക്കാൻ കഴിയണം. പോസിറ്റീവ് ആകുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.